Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറേ കാലമായിട്ട് ഒരാൾ എന്നെ ഒരു കാര്യം പറഞ്ഞ് പറ്റിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഫുഡിൻ്റെ കാര്യം തന്നെ. അതായത് വീട്ടിൽ നമുക്കൊരു വലിയൊരു മീനൊക്കെ വാങ്ങിയിട്ട് ഗ്രില്ല് ചെയ്യാം, ഞാൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ എന്നെ പറ്റിക്കുന്നുണ്ടായിരുന്നു. ഒരു 5-6 മാസമായി ഇപ്പം എന്നെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. ആൾ ഇവിടെ അല്ല, ആൾ കണ്ണൂരുള്ള ഒരാളാണ്. ആൾ എൻ്റെ വീട്ടിലോട്ട് വരുമ്പം എൻ്റെ കാക്കാൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എനിക്ക് എൻ്റെ ബ്രദർ തന്നെയാണ് കേട്ടോ. അപ്പം ആളോട് ഞാൻ പറയും, നമ്മൾ നമുക്ക് ചെയ്യല്ലേ, ഗ്രില്ല് ചെയ്യാമെന്ന് പറഞ്ഞല്ലേ നമ്മൾ ചെയ്യാം, ആ നമുക്ക് ചെയ്യാം, വൈകുന്നേരം ചെയ്യാം, അല്ലെങ്കിൽ രാവിലെ ചെയ്യാം, അല്ലെങ്കിൽ രാത്രി ചെയ്യാം, നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം എന്നൊക്കെ പറയും. എന്നിട്ട് എന്താക്കും, ആ ആൾ വല്ല മുങ്ങും. അതായത് ആളൊരു ആൽബം ആക്ടറാണ്, എന്തെങ്കിലും ഷൂട്ടോ കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾ വല്ല പോവേണ്ടി വരും, എസ്കേപ്പ് ആവേണ്ടി വരും ആൾക്ക് ഇവിടുന്ന്. അപ്പം തന്നെ അതുകൊണ്ട് തന്നെ ഇപ്പം 4 മാസം 5 മാസമായിട്ട് ആൾ നാട്ടിലില്ലായിരുന്നു, ആൾ ദുബായിലായിരുന്നു. ഇപ്പോൾ ഒരു ദുബായിക്കാരനായിട്ട് നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ആൾ എൻ്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. അപ്പം ആളെ കയ്യോടെ പൊക്കിയിട്ട് ചെറിയൊരു പണിഷ്മെൻറ്റ് കൊടുക്കുക. അതായത് സ്പോട്ടിൽ തന്നെ പോയിട്ട് മീൻ വാങ്ങിക്കൊണ്ടിരിപ്പിച്ചിട്ട് കഴുകി ആളെ കൊണ്ട് തന്നെ കഴുകിപ്പിക്കും കേട്ടോ. ആളെ കൊണ്ട് തന്നെ കഴുകി വൃത്തിയാക്കിപ്പിച്ചിട്ട് കുക്ക് ചെയ്യുക, അതായത് ഗ്രില്ല് ചെയ്യുക എന്നുള്ളൊരു പ്ലാനാട്ടോ. മസാലയൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കും. എനിക്ക് കയ്യിന് വയ്യ, എന്നാലും ഞാൻ മാക്സിമം എൻ്റെ ഇത് നടത്തിയെടുക്കും, ആഗ്രഹം നടത്തിയെടുക്കും. കാരണം ഈ ഒന്നും രണ്ടും തവണ നമ്മളെ പറ്റിക്കാൻ നമുക്ക് വിഷമം ഉണ്ടാവും. ഇത് 5-6 തവണ എന്നെ പറ്റി. അപ്പം അതിനുള്ള പ്രതികാരമായിട്ട് ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ വീഡിയോ ആ ആളാരാന്ന് ഞാൻ ഇപ്പോൾ ഇതിൽ പറയുന്നില്ല, വീഡിയോയിൽ കാണും ആളെ. അപ്പോൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആ ആളെ നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇത് എന്ത് ഇതേത് പറഞ്ഞ മീന്?
അല്ല, അത് നെട്ടർ.
അല്ല, എടുത്ത മീൻ ഇതല്ലേ?
അയിലുണ്ട് പിന്നെ. അയിലാണ്.
ഈ സാധനം എടുത്തു ഇപ്പോൾ.
അത് 160.
അവിടെ ചുടുന്ന ടൈപ്പായി.
ചൂടാനുള്ള അതന്നെ.
കിതാബ് എന്നല്ല പറയാ? കിതാബ് ഡേറ്റ് അപ്പളം അയലാക്കുന്നേ.
ആ.
മീൻ നന്നാക്കൽ സ്പെഷ്യലിസ്റ്റ്
എന്നെ കൊണ്ട് കൊല്ലാൻ കഴിപ്പിക്കും.
ഇവിടെ നോക്കി. അപ്പം നമ്മൾ ഫിഷ് ഗ്രില്ല് ചെയ്യാനുള്ള മസാല ഉണ്ടാക്കാൻ പോകട്ടെ. ഇനി അതിന് ഒരു മിക്സിയുടെ ജാറിലിട്ട് മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കുറച്ച് തോനെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് നല്ലോണം എരിവ് വേണം, അതുകൊണ്ട് കുറച്ച് തോനെടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ലെമൺ ജ്യൂസ്, തൈര്, ചില്ലി ഫ്ലെക്സ്, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, പിന്നെ കാശ്മീർ ചില്ലിയും കൂടി ഇതാക്കിയിട്ട് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മീനിൻ്റെ മുകളിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചേക്കൊന്ന് സെറ്റായി മസാലയൊക്കെ ഒന്ന് പിടിച്ച് സെറ്റാവാൻ വേണ്ടിയിട്ട് കേട്ടോ.
സാധനം. ഇനി ചോറുണ്ടോ?
ഇങ്ങനല്ലേ?
ഫോൾഡേ.
പക്ഷേ ഇത് ആവോ?
പ്രശ്നമില്ല.
എന്റെ കൈ.
അത് മറ്റേ ഇത് വെക്കണ്ടേ?
Cooking mode.
ഇത് പറയിപ്പിക്കും.
മറ്റേ ഏത്?
ഒരു കുപ്പി മണ്ണെണ്ണ ഫുള്ള് തീർക്കുന്നുണ്ട് ഒരാളിവിടെ.
എന്നാ.
നിൽക്കണ്ട. അപ്പം എനിക്ക് കയ്യിന് വയ്യാലോ, അപ്പം അതിനെ കൊണ്ടുള്ള ഉപകാരം എനിക്ക് എന്തൊക്കെ കിട്ടിയെന്ന് പറയാൻ പറ്റും?
ഏതിന്റെ?
കയ്യിന് വയ്യാത്തോണ്ട്.
ഒരു പണിയെടുക്കാൻ എനിക്ക് കുത്തിരിക്കാം.
പിന്നെ പറയൂ.
ഏ?
ബാക്കി പറ.
അതല്ലേ, വേറെ അതിന്റെ അപ്പുറം നിൽക്കുന്നതാണ്ടേ.
ഞാൻ ഒരു പണിയെടുത്തില്ല.
എന്ത് പറയുന്ന എനിക്ക് റീസൺ ഉണ്ട്.
ഞാൻ ഒന്നും പണിയെടുത്തില്ല, ഒരു പണിയെടുത്തില്ല.
എന്താ പണിയെടുത്തേ?
ഞാൻ ആ മീൻ നന്നാക്കി.
എന്ത് നന്നാക്കി? അടുക്ക്, എന്ത് നന്നാക്കി? എന്താ നന്നാക്കി? അടുക്ക് അടുക്ക്. സാധനം വാങ്ങിച്ചോണ്ടത് നമ്മള്. എന്താ കിതാബ്, അതിനെന്താ പറയില്ലേ?
കിതാബാക്കി.
വളർത്തുക, അത് നമ്മള്. ഉള്ളി കട്ട് ചെയ്ത് തന്നു, മസാല ആക്കി തന്നു. ചോ, മസാല മസാല നീ വരയ്ക്ക, അതിന് പണിയൊന്നുമില്ല.
ആ, പറയരുതേ.
അത് ഉമ്മ ഇണക്കി.
അല്ല, മസാല ഞാനാക്കിയ.
എനിക്ക് ഉമ്മയാണ് ക്ലീൻ ആക്കി തന്നത് അല്ലേ? അത് തീ കൂട്ടുന്നത് ആര്? നമ്മള്. ഇനി എനിക്കിതിലെന്ത് റോള്?
എനിക്ക് വായിട്ട് ഇളക്കാൻ സപ്പോർട്ടില്ലേ? ഒരു റോളല്ലേ? അല്ല, അപ്പൊ ഈ മസാല ഇറക്കണതിന് പ്രത്യേക പണിയൊന്നുമില്ല. അത് മിക്സിയിലിടണം, മിക്സിന്റെ ജാർ പൂട്ടണം, മിക്സി കുടുക്കണം, നാരങ്ങ ലെമൺ പിയ്യണം.
ഇറക്കുന്നല്ലോ.
അതെന്തൊരു പണിയുള്ള പണി അറിയോ?
എടാ, ഇവളെ ഞാൻ ഇപ്പൊ കൊല്ലൂട്ടാ ഉമ്മറെ.
ഇവിടെ കണ്ണിൽ റെഡി ആയിട്ടുണ്ട്.
അപ്പൊ ഈ എടുത്തടാ, ഇതാവും.
കരിയും.
ഒരു സാധനമില്ല.
ശശിയാവാനും വേണല്ലേ അഫീഫ്ക്കൊരു യോഗം.
ഇത് ഹാമ്പർ പിടിച്ചിട്ട് പെണ്ണിനെ കാണാൻ പോകുന്നില്ല. മതിടാ, മതി മതി.
എന്നോടോ സാധനം?
ഈ ബർത്ത്ഡേ ഒരു ഇതില്ലേ, മറ്റേ എത്ര കത്തിച്ചാലും കെടുത്തിയാലും കത്തിക്കൊണ്ടിരിക്കുക, അതേ അവസ്ഥയാ.
തീ ചതിക്കുന്നു ഗൈസ്. നോക്കിടാ.
ഇനി അത് കത്തിയാലും കുഴപ്പമില്ല.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി ആരും ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് പരാതി പറയണ്ട.
ഒരു നാലിടാനേ ഇത് വേണം.
എടാ, ഇത് നോക്ക്, ഇതിന്ന് എടുക്കണം, അതിലിടണം. ഇത് ഞാൻ പൊടിച്ചത് അങ്ങോട്ട് നോക്ക്.
ഇത് കൊടുത്തത് അയ്യോ പറയും, ഞങ്ങളാരും കണ്ടില്ലല്ലോ.
അഫീഫ് കണ്ടില്ലേ അത്?
വീഡിയോ എടുത്തോ തെളിവിന്?
എന്ത്?
അല്ല, ഓള്
ആ, തെളിവ് ഞാൻ വറക്കണത് അരക്കണത് വീഡിയോ.
അത് ഉമ്മച്ചാണ് അരച്ചത്.
അല്ല, ഉമ്മച്ചി അപ്പൊ ഇല്ല ഇവിടെ.
ഹലോ, എന്താ
ഇവിടെ എന്താ നടക്കുന്നത്? ആണ് ഷെഫ്, ഇതൊക്കെ നോക്കണ്ടേ?
അമ്പാനെ ശ്രദ്ധിക്കമ്പാനെ.
ആ, എന്താണ്?
അത് ക്യാമറയും പിടിച്ചിങ്ങനെ നടന്നാ പോരല്ലേ?
അമ്മ പണിയെടുക്കണോ നോക്കണോ ഒരു വ്ലോഗ്.
ഇതിങ്ങനെ പ്ലേറ്റും വീശി കുത്തിർന്നാ മതിയോ? ഇതൊക്കെ നോക്കണ്ടേ?
ഇതിനിപ്പോ എത്ര കനലുണ്ടാക്കി?
ഏ?
കനലത്തിന് എത്ര തോന്നുന്നു?
എനിക്ക് പോയാ കൂടി
മീൻ നമ്മളെ ചതിച്ചു.
എനിക്കൊരു കൊട്ട ചിരട്ടോണെന്ന് പറഞ്ഞത്.
ആ, അതും തികഞ്ഞില്ല.
ആരാ പറഞ്ഞ? ഇജ്ജാണ് പറഞ്ഞത് ഒരു ചാക്ക അന്നുണ്ടാക്കി.
അത് ഞാൻ ചിക്കൻ ആയിട്ട് ഉദ്ദേശിച്ചത്, മീൻ്റെ കാര്യം ഉദ്ദേശിച്ചില്ലല്ലോ.
ഇത് പ്രശ്നമല്ല, അവിടെ നോട്ടെ കൊതുക് ഇപ്പൊ.
പണിയെടുക്കാതെ ആൽബം ആക്ടർ അഫീഫ് അഷ്റഫ് വെളിച്ചെന്ന് തേക്കുന്നു മീനിന്.
പപ്പടായി പപ്പടായി ഇത് പൊരിഞ്ഞിട്ട്. ഞാൻ വെളിച്ചെണ്ണയൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്.
ആരും കേക്കണ്ട. ഇത്രയും ഭാരിച്ച പണിയെടുക്കല്ലേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഇവിടെ വാലിന്റെ അവിടെ.
ഇണയായവളുടെ തേർഡ് പാർട്ട് എപ്പോഴാണ് വരുന്നേ?
ഏ?
Third part.
കഷ്ടപ്പെട്ട് ഇത് ചെയ്യുമ്പോ തന്നെ എനിക്കത് ചോദിക്കണം.
അല്ല, എല്ലാരും ചോദിക്കുന്നുണ്ടല്ലോ.
ഉണ്ടാവും ഒന്നൊരു ഈ മാസം ഷൂ ഇല്ല, ഈ മാസമല്ല, എന്താ പറയാ, ജൂൺ 5-നുള്ളിൽ ഷൂട്ടുണ്ടാവും.
ഓക്കെ.
കരിഞ്ഞ് പപ്പടം പോലെ.
നമ്മൾ വെന്തണമെന്ന് എങ്ങനെ നോക്കണം എന്ന് ഇപ്പം അഫീഫ്ക്ക് നമുക്ക് പറഞ്ഞിരുന്നതാണ് കേസ്.
ഏ, അനക്കല്ലേ ഇങ്ങനെ.
ഞാത്ത കാട്.
ഒരു മിനിറ്റ്.
ഇത് ചൂടുണ്ട് പൊട്ടാ. ഈ സൈഡ്.
എങ്ങനെയുണ്ട്?
അന്തസ്.
ഈ സൈഡ്.
ആയാ.
മസാല പിടിച്ചിട്ട് ആരാ മസാല ആക്കിയ?
മെച്ചി. നോക്കട്ടെ. ഇങ്ങനെ ഫൈനലി നമ്മുടെ സാധനം സെറ്റ്.
അല്ലാ.
എന്ത് സംഭവം? എന്താ?
പകുതി അതിൽ പോരാ. തമ്മിലോളം കഴിക്കോ? ഉപ്പ് കുറവാണോ?
ഇതെന്താ ഇതിപ്പോ എന്താ സംഭവിച്ച? എന്താ കാര്യം?
ലക്ഷണം കെട്ട ഏതോ ഒന്ന് വീഡിയോ എടുത്തോണ്ടുണ്ട്.
അതുകൊണ്ടാണ് ഒരു പണിക്കാവൂല കമ്മനെ.
എടാ, അങ്ങോട്ട് നോക്കടാ, എന്റെ കയ്യ് നോക്കടാ.
മതി.
എന്നാ വരി.
ഒരു കഷ്ണം എന്ത് റൊട്ടി? റൊമാനിയ.
സൗദി റൊമാനിയല്.
കുറച്ച് അല്ലാ. കുറച്ച് തോനെ.
നക്കി നക്കി തിന്നല്ല നക്കിയേ.
മീൻ കിട്ടുന്നില്ല.
പീപ്പ് ഇരുന്നാ.
നീ എടുക്ക്, എനക്ക് വിശക്കുന്നു, തിന്നണോ?
ഒന്നുമില്ല. ഞാൻ ഇവിടെ ഇരിക്കണോക്കെ അത് തിന്നാൻ ഓളോ ടേസ്റ്റ് നോക്കും.
ഒരു കഷ്ണം ഇതെടുത്തിട്ട്.
വാവ്, ടേസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞ വല്ല വീഡിയോന്റെ മുമ്പ് ഷോ ഓഫ് ആക്കുന്നു വേണ്ട.
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ലേ, ഭയങ്കര ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
ഉപ്പില്ല കേസ്.
പിന്നെ
ഉണ്ടാക്കിയ ഫിഷ് ഗ്രില്ല് എങ്ങനെയുണ്ട്?
ആരുണ്ടാക്കിയ?
ഞാൻ ഉണ്ടാക്കിയ.
പപ്പടം പോലെ.
ഇതെന്താ?
അത്
റബ്ബർ നോക്കാട്ടോ.
എങ്ങനെയുണ്ട് മോനെ?
ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ ഞാൻ ഉണ്ടാക്കിയല്ലേ?
എന്റെ ഉമ്മ മസാല ഇട്ടെന്ന്.
അപ്പൊ എനിക്കൊരു പേരുമില്ല. അമ്മ മസാല തേച്ചിട്ടുള്ളൊക്കെ ഉണ്ടാക്കിയ ഞാനാ. അപ്പം കൈയിട്ട വാറിലോട് കൂടിയിട്ട് നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Okay, bye.